നമുക്കറിയാം അല്ലേ, നമ്മൾ ഇന്ന് കലോത്സവ വേദിയിലാണ്, പ്രധാന വേദിയിൽ നിൽക്കുകയാണ്. എങ്ങനെയാണ് അനിലിന്റെ കലോത്സവ ഓർമ്മകൾ?
എനിക്ക് അന്നൊക്കെ യുവജനോത്സവമാണ്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവമായിരുന്നു. സംസ്ഥാന സ്കൂൾ KALOLSAVAM എന്നായിരുന്നില്ല പേര്, സംസ്ഥാന സ്കൂൾ യുവജനോത്സവമായിരുന്നു. ജില്ലാ തലത്തിൽ വരെ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് കഥാപ്രസംഗമായിരുന്നു. ഇപ്പം കഥാപ്രസംഗം പറഞ്ഞാൽ ഞാൻ ഇപ്പം അവതരിപ്പിക്കും.
അത്ര കോൺഫിഡൻസ് ആണ്.
ഞാനന്ന് ആംഗല മഹാകവി റോബർട്ട് ബ്രൗണിങ്ങിൻ്റെ വിശ്വവിഖ്യാതമായ the Pied Piper of Hamelin, Hamelin നഗരത്തിലെ കുഴലൂത്തുകാരൻ എന്ന കവിതയായിരുന്നു കഥാപ്രസംഗ രൂപേണ അവതരിപ്പിച്ചത്.
ഉം. ഉം. ഉം.
അത് എൻ്റെ മാസ്റ്റർ പീസായിരുന്നു. ഒരു കാലത്ത് ഒരുപാട് വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ.
അത് അച്ഛൻ തന്നെയാണ്.
ഉം. ഉം.
ഞാനിപ്പോഴും അച്ഛനെ ഓർക്കുകയാണ്. അച്ഛനാണ് അന്ന് കഥാപ്രസംഗം എഴുതി തന്നത്.
ഉം. ഉം.
അറിയാമോ ആ കഥ? അതായത് ജർ യെസ്, എലിശല്യം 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 ഒഴിവ്, യെസ്, കുഴലൂത്തുകാരെ ആ എലികളെ മൊത്തം നശിപ്പിക്കുന്ന കഥ, അത് കവിത, അത് വളരെ മനോഹരമായിട്ട് കഥാപ്രസംഗ രൂപേണ അച്ഛൻ അവതരിപ്പിച്ചു.
പിന്നെ ഒരു നാട്ടിലെ എലികളെ മുഴുവൻ, അതെ, എലിശല്യം തീർത്ത ഒരു കുഴലൂത്തുകാരൻ. അതെ. ഉം.
അത് അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടായി. സംസ്ഥാന സ്കൂൾ യുവജനോത്സവം, സ്കൂൾ KALOLSAVAM, അതൊക്കെ നമ്മുടെ വലിയ ഒരു സ്വപ്നമായിരുന്നു.
ഉം.
ഈ സംസ്ഥാന യെസ് യെസ് ഒരാവേശമാണ്.
അതെ, അത് പറയുമ്പോൾ തന്നെ അനിലിനൊരു വല്ലാത്ത ആവേശമാണ് അല്ലേ? നമ്മൾ ഈ പ്രധാന വേദിക്ക്,
സ്കൂൾ കലോത്സവത്തിൽ ഒന്ന് മാറ്റുരയ്ക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു.
അതെ, ഈ വേദി കാണുമ്പോൾ ഒന്ന് മാറ്റുരയ്ക്കാൻ പോലും തോന്നുന്നുണ്ടല്ലേ?
പക്ഷേ അത് നടന്നില്ല. തീർച്ചയായും തീർച്ചയായും
<laughs> അതന്നെയാണ് ഞങ്ങൾ എല്ലാവരും കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു സ്ഥിതി വിശേഷവും കൂടി ഇവിടെ ഉണ്ട്. കാരണം നിളയിൽ നിൽക്കുമ്പോൾ മാത്രവുമല്ല എം ടിയുടെ ഓർമ്മകൾ കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത്.
അതെ അതെ. നിളയുടെ തീരത്ത് നിൽക്കുമ്പോൾ എം ടിയുടെ ഓർമ്മകൾ അല്ലേ?
അതെ
ആ മലയാളത്തിന് വലിയ നഷ്ടമാണ് എം ടിയുടെ വിയോഗം.
അതെ,
എം ടിയെ ഓർക്കുന്നു ഈ സമയത്ത്. ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് മഴ പെയ്തു. മഴ പെയ്തതുകൊണ്ട് ഇതാ ഈ ഗ്രൗണ്ടിൽ, സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഈ ഗ്രൗണ്ടിൽ മൊത്തം വെള്ളക്കെട്ടാണ്, ചെളിയാണ്.
ചെളിയാണ്. പക്ഷെ നമ്മൾ അതൊന്നും വകവയ്ക്കുന്നില്ല. നമ്മൾ കലയുടെ ആവേശത്തിൽ തന്നെയാണ്.
പ്രത്യേകിച്ച് ഇന്ന് ഇന്ന് ഞായറാഴ്ചയാണ്.
അതെ
ഞായറാഴ്ചയാകുമ്പോൾ ഇന്ന് അവധി ദിനമായതുകൊണ്ട് രാവിലെ തൊട്ട് ആളുകൾ ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കോഴിക്കോട്ട് നിന്നുള്ള ടീമാണെന്ന് തോന്നുന്നു. ഒപ്പന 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 ടീമാണെന്ന് തോന്നുന്നു.
അതെ.
അവരാണിപ്പോൾ ഇങ്ങോട്ടേക്ക് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും
പക്ഷെ നമ്മുടെ ടിന്റുവും മിഥുൻ അയ്യപ്പനും അവിടെ നിൽപ്പുണ്ട്.
യെസ്,
നമ്മളെ പോലെ തന്നെ ആവേശത്തിലാണ് അവരും. അവരിലേക്ക് എത്താമെന്ന് തോന്നുന്നു അനിൽ.
തീർച്ചയായും നമ്മുടെ ടീം വളരെ സജീവമാണ്. ടിന്റു ടിന്റു മിഥുൻ ഇന്നലെ തൊട്ട് വളരെ സജീവമായിട്ട് അവർ ഈ ഫീൽഡിൽ ഉണ്ട്.
ഉം. അതെ
നമുക്ക് ആദ്യം ടിന്റുവിലേക്ക് പോകാൻ തോന്നുന്നു അല്ലേ?
അതെ
ടിന്റുവിനോട് ആഞ്ഞു പിടിച്ച് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും.
അതെ ടിന്റു, നമുക്കറിയാം ഇന്നലെ പഴയിടത്തിന്റെ കലവറയിലാണ് ടിന്റുവിനെ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ കണ്ടത്.
അതാണല്ലോ ടിന്റുവിന് ഇഷ്ടം.
രാവിലെ പുട്ടും കടലയും, ഉച്ചയ്ക്ക് സദ്യ, വൈകുന്നേരത്തെ കാപ്പി എല്ലാം കഴിച്ച് ടിന്റു വളരെയധികം സന്തോഷവതിയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
ടിന്റു, ഇന്നും കലവറയിലേക്കാണോ ആദ്യം പോകുന്നത്? ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
ടിന്റുവിന്റെ കണ്ണ് കലവറയിലാണ്.
വേദിയിലെ വിശേഷങ്ങളും കൂടി. <laughs>
അനിൽ, ദേവിക, ഞങ്ങളിപ്പോൾ കലവറയിലല്ല, പക്ഷേ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ, നിങ്ങൾ നിൽക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്.
രാവിലെ നല്ല ഇന്നലെ രാത്രി മുഴുവൻ നല്ല മഴയായിരുന്നല്ലോ. അപ്പൊ ഒരു ഒരു ചായ കുടിച്ചങ്ങ് തുടങ്ങാമെന്ന് കരുതി നിൽക്കുമായിരുന്നു. ഇനിയിപ്പോ കലോത്സവത്തിന്റെ തിരക്കിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണല്ലോ. ടിന്റു, ഇന്നലെ കലവറയുടെ വിശേഷങ്ങളെ കുറിച്ചാണ് ദേവിക ചോദിച്ചത്. ഇന്നലെ കാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അരിയാൻ എന്താണ് തര എന്ത് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? അതുപോലെ തന്നെ ഇന്നലെ ഭക്ഷണം കഴിച്ചു കാണുമല്ലേ?
ഇന്ന് എനിക്ക് സാധാരണ പുട്ട് ഇഷ്ടമല്ല. രാവിലെ ചെന്നപ്പോൾ പുട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പുട്ട് കഴിച്ചില്ല.
പക്ഷെ നന്നായിട്ട് തള്ളാറുണ്ടല്ലോ.
തള്ള തള്ളാറുണ്ട് തള്ളാറുണ്ട് പുട്ട് ഇഷ്ടമല്ല. പക്ഷെ എൻ്റെ അടുത്ത് പായസം കുടിച്ചിട്ട് പോകാൻ പറഞ്ഞാ ഞങ്ങളുടെ ചീഫ് ഇതിനറിയാലേ, എപ്പോഴും വിളിയാണ്.
ഇതൊക്കെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് പായസം കുടിക്കാൻ പറ്റിയില്ല. ഇന്ന് എന്തായാലും ഒരു ഒൻപതര മണിയാകുമ്പോഴത്തേക്ക് കലവറയിലോട്ട് പോകണം. അപ്പൊ എന്തായാലും അവിടെ എന്തെങ്കിലുമൊക്കെ കാണും. അതൊക്കെ ഒന്ന് വട്ടം കൂട്ടി അതിന്റെ കൂടെയൊക്കെ നിന്ന് ഒന്ന് അടുക്കളയിലൊന്ന് ഇറങ്ങി വന്നാലേ എനിക്കൊരു സുഖം കാണുള്ളൂ രാവിലെ. അപ്പൊ രാവിലെ ഒന്ന് എന്തായാലും ഒരു ഒൻപതര മണിയാകുമ്പോ ഒന്ന് അടുക്കളയിലേക്ക് പോവാന്നാണ് വിചാരിക്കുന്നത്.
അപ്പൊ സത്യത്തിൽ ഇത് ചീഫിനുള്ള ഒരു നിർദ്ദേശമാണ്. ഇനി കലവറയിലേക്ക് ടിന്റു എത്തിക്കഴിഞ്ഞാൽ വിളിച്ച് ശല്യം ചെയ്യരുത്, ആ പായസം കഴിക്കാനുള്ള അവസരമെങ്കിലും കൊടുക്കണമെന്നാണ് ടിന്റു ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ടിന്റു, ഇന്നിപ്പം കലവറ വിടൂ. ഇന്നിപ്പോ ഏറ്റവും പ്രധാന, ഇന്നലെ ഏതാണ്ട് പ്രധാനപ്പെട്ട ഗ്ലാമർ ഇനങ്ങളായിട്ടുള്ള ഇനങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു നിലവാരമൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതോളം ഇനങ്ങളാണ് ഉള്ളത്. അതിൽ അമ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇനങ്ങളിൽ അൻപത്തിയെട്ട് ഇനങ്ങൾ ഇന്നലെ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ശേഷിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇനങ്ങളാണ് ഇനി ശേഷിക്കുന്നത്. ഇനി വരുന്ന നാല് ദിവസങ്ങളിൽ നിന്നായി ഈ നൂറ്റി ഇരുപത്തിയൊന്ന് നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇനങ്ങൾ കൂടി പൂർത്തിയാക്കുമ്പോൾ ഈ കലാകിരീടത്തിൽ ആര് മുത്തമിടും, അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കപ്പ് ആര് സ്വന്തമാക്കും എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ തീരുമാനമാകും. നമുക്കറിയാം, അനുനിമിഷം സങ്കീർണകൾ സങ്കീർണതകൾ നിറഞ്ഞ സസ്പെൻസുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവ വികാസങ്ങളിലേക്കാണ് ഇനി കലോത്സവ വേദി കടന്നു പോകാനിരിക്കുന്നത്. വലിയ വാശിയോട് കൂടിയുള്ള പോരാട്ടം തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു പോയിന്റ് നിലയ്ക്ക് നോക്കുമ്പോൾ കണ്ണൂർ ജില്ല, അതായത് കണ്ണൂർ ജില്ല, ഈ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള കണ്ണൂർ ജില്ല ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റുകളുമായി മുന്നിട്ട് നിൽക്കുകയാണ്. തൃശ്ശൂർ, അതായത് എൻ്റെ നാടായിട്ടുള്ള തൃശ്ശൂർ, ഇന്നലെ ഞാൻ പറഞ്ഞു തൃശ്ശൂർ അങ്ങനെ വിട്ടു പോ വിട്ടുകൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ഞങ്ങൾ തിരുവനന്തപുരം കുറച്ച് ലേറ്റ് ആയിട്ട് എന്നാലും നമ്മൾ മുന്നോട്ട് വരും.
പക്ഷെ ഒരുപാട് ഒരു പക്ഷെ ഒരുപാട് ലേറ്റ് ആയിട്ടോ.
ഇച്ചിരി കുഴപ്പമില്ല.
ഇപ്പൊ തിരുവനന്തപുരം എത്രാം സ്ഥാനത്താണെന്ന് അറിയാവോ?
ഞങ്ങൾ ഇന്നലെ ഒരു ആറ് ഏഴൊക്കെ ആറര ഞങ്ങൾ പതുങ്ങുന്നത് കുതിക്കാനായിരിക്കും.
എന്നാലും പറ, എത്രയായിരിക്കും തിരുവനന്തപുരം ഇപ്പൊ എത്തി നിൽക്കുന്ന പോയിന്റ് നില?
ഇത് കേൾക്കുന്നുണ്ടോ?
എനിക്കത് ഏഴാം സ്ഥാനമാണോ തോന്നുന്നു, ഏഴോ എട്ടോ ആണോ തോന്നുന്നു.
ഏഴും എട്ടും അല്ല, ഒൻപതാം സ്ഥാനത്താണ് തിരുവനന്തപുരം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റുമായി ഒമ്പതാം സ്ഥാനത്താണ് തിരുവനന്തപുരം നിൽക്കുന്നത്. കണ്ണൂർ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാം സ്ഥാനത്തുണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റുകളുമായി. തൃശ്ശൂർ ഇരുന്നൂറ്റി പതിനാല് പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്ത്. കോഴിക്കോട് തൊട്ടുപുറകെ, തൃശ്ശൂർ തൊട്ടുപുറകെ ഇരുന്നൂറ്റി പതിമൂന്ന്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളുമായി ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം ആദ്യ ദിനം തന്നെ ആരംഭിച്ചു എന്നുള്ളതാണ്. സാധാരണ ആദ്യ ദിനമൊക്കെ ഒരുപക്ഷെ ഈ രചനാ മത്സരങ്ങളും അതുപോലെ തന്നെ ഈ സംഘനൃത്തവും മോഹിനിയാട്ടവും അടക്കമുള്ള ദൃശ്യ ഗ്ലാമർ ഇനങ്ങളും എല്ലാം തന്നെ ഒന്നിച്ചു നടക്കുന്നതിനാൽ ഏതെങ്കിലും ജില്ലകൾക്ക് ഒരു മേധാവിത്വം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്തവണ ആദ്യ ദിനം തന്നെ അതിശക്തമായിട്ടുള്ള ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം നടക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ആലപ്പുഴ നാലാം സ്ഥാനത്തുണ്ട്. ആലപ്പുഴയും പാലക്കാടും, അതായത് പാലക്കാട്
ആലപ്പുഴ പക്ഷെ ഇന്ന് ആലപ്പുഴ ഇന്നലെ ഒന്നാം സ്ഥാനമായിരുന്നു.
ഞാൻ ഇടപെട
ഇന്നലെ അവർ ലീഡ് ചെയ്ത് നിന്നു, ഇന്ന് പിറകിലോട്ട് പോയി.
പക്ഷേ അവസാന മത്സര റിസൾട്ട് കൂടി വന്നപ്പോൾ ആ ഇരുന്നൂറ്റി ഏഴ് പോയിന്റുകളുമായി ആലപ്പുഴ നാലാം സ്ഥാനത്തും പാലക്കാട് ഇരുന്നൂറ്റി ഏഴ് പോയിന്റ്.
കാരണം
മിഥുൻ, ടിന്റു, ഞാൻ യെസ് യെസ് അപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു ആദ്യ ദിനമായതുകൊണ്ടാണെന്ന് തോന്നുന്നു കലോത്സവത്തിന് വലിയ ആവേശമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
അതെ.
മാത്രമല്ല ദേവിക, ഞാൻ ശ്രദ്ധിച്ചത് ഇന്നലെ പ്രധാന വേദിയിൽ ഭരതനാട്യവും മോഹിനിയാട്ടമൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ഉം. അതെ.
പക്ഷെ അതിലൊന്നും ആളുകളില്ല, അത് കാണാൻ ആളില്ല.
അതെ.
പക്ഷെ എല്ലാ
സാധാരണ സ്റ്റാർ ഇനങ്ങളാണ് ഇതെല്ലാം, ഭരതനാട്യം, മോഹിനിയാട്ടം. സംഘനൃത്തത്തിന് ആളുണ്ടായിരുന്നു. നമ്മുടെ വേദിയിലും സംഘനൃത്തത്തിന് ഒരുപാട് പേർ അണിനിരന്നു. പക്ഷെ ആദ്യമൊന്നും ഒരു തള്ളിക്കയറ്റം ഇല്ലായിരുന്നു എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ അനിൽ?
അല്ല ഇന്നലെ ഇന്നലെ കോഴിക്കോട് നിന്ന് വന്ന ഒന്ന് രണ്ട് പേരെടുത്ത് ഞാൻ സംസാരിച്ചു. അതായത് കോഴിക്കോടൊക്കെ വേദി നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ഉം. അതെ.
പക്ഷേ തിരുവനന്തപുരത്തെ എന്തോ ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ നമ്മൾ തിരുവനന്തപുരത്തുകാർ എല്ലാവരും ഇത് ശ്രദ്ധിക്കണമല്ലേ?
മാത്രമല്ല
നമ്മൾ ഈ വേദിയിലേക്ക് എത്തി അവരെ പ്രോത്സാഹിപ്പിക്കണം.
എല്ലാ യെസ് യെസ് എത്തിയിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. നിങ്ങൾ ഈ ചാനലുകളുടെ ഈ ഇതിൻ്റെ മുന്നിൽ വന്ന് തടിച്ചുകൂടി നിൽക്കാതെ നമ്മുടെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കണം.
അതെ.
തിരുവനന്തപുരത്തുകാരോട് പ്രത്യേകിച്ചൊരു അഭ്യർത്ഥനയുണ്ട്. മിഥുൻ, ടിന്റു, അങ്ങനെ തോന്നിയില്ലേ അല്ലേ? വലിയൊരു ആവേശം ഇന്നലെ കണ്ടില്ല. പക്ഷെ അത് ഇന്ന് ഞായറാഴ്ചയാണ്, അവധിയാണ്, കൂടുതൽ പേർ കലോത്സവ നഗരിയിലേക്ക് ഒഴുകിയെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ? ഇന്നത്തെ ഒരു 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 എങ്ങനെയാണ് നിങ്ങളെ നോക്കി കാണുന്നത്? ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും അനിൽ, തീർച്ചയായിട്ടും തൃശ്ശൂർ KALOLSAVAM മുതൽ റിപ്പോർട്ടിംഗ് രംഗത്ത് ഉണ്ട്. തൃശ്ശൂർ, കോഴിക്കോട്, അതുപോലെ തന്നെ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം നടന്ന കൊല്ലം, ഒപ്പം തന്നെ ഈ ഈ വർഷത്തെ തിരുവനന്തപുരം. ഇങ്ങനെ അതിനു മുമ്പ് പാർട്ടിസിപ്പൻ്റ് ആയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള രീതികളിലൊക്കെ തന്നെ കലോത്സവ വേദികളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ഈ ആദ്യ ദിവസം തിരുവനന്തപുരം അത്ഭുതപ്പെടുത്തിയത് എന്തുകൊണ്ട് ആളെത്തുന്നില്ല എന്നുള്ള ചിന്തയോട് കൂടി തന്നെയാണ് എന്നുള്ളതാണ്. കാരണം പ്രധാന വേദിയിൽ നടക്കുന്നത് എപ്പോഴും ഗ്ലാമർ ഇനങ്ങളായിരിക്കും. ആദ്യ മണിക്കൂറുകളിൽ മോഹിനിയാട്ടമാണ് ഇന്നലെ നടന്നിരുന്നതെങ്കിൽ പിന്നീട് സംഘനൃത്തമാണ്. സംഘനൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിന്റു അറിയാലോ, ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള മത്സരമാണ്. ഈ പെൺകുട്ടികളുടെ ഇത്രയും ഊർജ്ജമുണ്ടോ, ഇത്രയും ഭംഗിയോടെ എങ്ങനെ കളിക്കാൻ കഴി കളിക്കാൻ കഴിയുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഇനമാണ്. ആ ഇനത്തിന് ആ സംഘനൃത്തം കാണാൻ വേണ്ടി മാത്രമായിട്ട് കലോത്സവത്തിന് കിലോമീറ്ററുകളോളം ജില്ലകളോളം താണ്ടിയെത്തുന്നവരെ എനിക്കറിയാം. അത്തരത്തിൽ സംഘനൃത്തം ഇവിടെ നടക്കുമ്പോൾ വളരെ കുറഞ്ഞ ആളുകളാണ്, കയ്യടികൾ വളരെ കുറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്തിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. നഗരത്തിൽ കൂടുതൽ ജോലി ചെയ്യുന്നവരാണ്, ജോലിയുടേതായിട്ടുള്ള തിരക്കുണ്ട്.
ഈ ഈ ഏതാണ്ട് നാൽപ്പത് കിലോമീറ്ററിന് പുറത്താണ് ഒരു പക്ഷേ ഗ്രാമം വരുന്നത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരുപാട് ആൾക്കാരും പുറത്തുനിന്നാണ് താമസിക്കുന്നത്. ടെക്കികൾ, അതുപോലെ തന്നെ ഗവൺമെന്റ് എംപ്ലോയീസ്, അങ്ങനെ വരുന്നവർക്ക് ഈ പറയുന്ന പോലെ ഇതിനു വേണ്ടി അവർ സ്പെൻഡ് സമയം സ്പെൻഡ് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടി ഈ സംഘനൃത്തത്തിന്റെ കാര്യം പറയുമ്പോൾ ഇന്നലെ നമുക്ക് ഏറ്റവും മനസ്സിലായി എല്ലാ കണ്ടന്റുകളായിരുന്നേ. നമ്മുടെ ഈ പ്രധാനപ്പെട്ട വേദിയായിട്ടുള്ള എം ഡി നിളയിൽ അവതരിപ്പിച്ച എം ഡിയുടെ പ്രധാനപ്പെട്ട മൂന്ന് തിരക്കഥകൾ, വടക്കൻ വീരഗാഥ അതുപോലുള്ള പ്രധാനപ്പെട്ട മൂന്ന് തിരക്കഥകൾ എടുത്തുകൊണ്ട്, പെരുന്തച്ചൻ മൂന്ന് തിരക്കഥകൾ എടുത്തുകൊണ്ട് ആ തിരക്കഥയെ ഓറിയന്റ് ചെയ്തുകൊണ്ട് സംഘനൃത്തം. ആ വിഷ്ണുമായ ഇന്നലെ നിതിൻ മിഥുനോട് ചോദിച്ചു വിഷ്ണുമായ, മിഥുൻ അത് വേദിയുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് കണ്ടല്ലേ?
അതെ, ഞാനത് റിപ്പോർട്ടിങ്ങിനല്ലാതെ തന്നെ ആ വിഷ്ണുമായ ആ സംഘനൃത്തം കാണാൻ തന്നെ ഉണ്ടായിരുന്നു.
അതെ അതെ, വളരെ ഭയങ്കര
വളരെ മനോഹരമായിട്ടുള്ള നൃത്തമായിരുന്നു, വളരെ ചടുലമായിരുന്നു. നിറഞ്ഞ കൈയടികൾ ആ ആ ടീമിന് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷവും ആ അതിനു മുമ്പും അതിശക്തമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും അതിന്റെ ആർക്കാണ് ഒന്നാം സമ്മാനം കിട്ടിയത് എന്ന് അറിയില്ല, അത് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. പക്ഷേ എന്നിരുന്നാലും മനോഹരമായിട്ടുള്ള ഒരു നൃത്തം തന്നെയായിരുന്നു. നമ്മൾ തിരക്കിനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ടിന്റിനോട് ചോദിക്കുകയാണ്, തിരുവനന്തപുരത്തുകാരിയായ ടിന്റിനോട് ചോദിക്കുകയാണ്, ഇന്ന് ഞായറാഴ്ചയാണ്, ഉദ്യോഗസ്ഥരാണ് തിരുവനന്തപുരത്ത് നഗരത്തിൽ എന്നുള്ളത് അംഗീകരിക്കുന്നു, ഞായറാഴ്ച അവധിയാണ്. ഇന്ന് ഈ ഞാൻ ഈ പറഞ്ഞതിനെ നാളെ രാവിലെ തിരുത്തി പറയിക്കാൻ പറ്റുന്ന രീതിയിൽ ആളുകളെ എത്തിക്കാൻ ടിന്റു മേൽ മേൽനോട്ടം വഹിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു മുൻകൈ എടുക്കുമോ?
ഞാൻ മുൻകൈ എടുക്കും. എനിക്ക് ആഗ്രഹം അത് തന്നെയാണ്. എൻ്റെ എൻ്റെ നാട്ടിൽ വന്നിട്ട് ഇത്തിരി ആള് കുറയാന്ന് പറയുമ്പോൾ നമുക്ക് മിഥുനെ പോലെയുള്ള ആൾക്കാരെയാണ് ഞാൻ ഫേസ് ചെയ്യേണ്ടത്. ഈ ഈ ഫ്രെയിമിനപ്പുറം ഇവൻ നന്നായിട്ട് ആട്ടും. അപ്പോൾ അപ്പൊ അത്രയ്ക്ക് ആൾക്കാർ വരണമെന്നാണ് പ്രതീക്ഷ. പക്ഷേ എനിക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളത് തിരുവനന്തപുരത്ത് ഞായറാഴ്ച എന്ന് പറയുന്നത് വൈകുന്നേരമാണ് ഉണരുന്നത്.
എന്തായാലും ടിന്റു ആ വെല്ലുവിളി ഏറ്റെടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ടിന്റു ടിന്റു തിരുവനന്തപുരത്തുകാരോടുള്ള ഒരു വെല്ലുവിളിയാണ്. തിരുവനന്തപുരത്തിന്റെ പ്രതിനിധിയായ ടിന്റു ആ വെല്ലുവിളി ഏറ്റെടുക്കണം. ഇന്ന് കലോത്സവ നഗരിയിൽ കൂടുതൽ ആളുകളെ എത്തിക്കണം. യെസ്, അതൊരു ചാലഞ്ചാണ്. ദേവിക, നമുക്കിനി അടുത്തതായിട്ട്